Hello guys, hello guys, hello guys. എൻ്റെ തൊണ്ട ഒന്നും ശരിയായിട്ടില്ല, ആകെ മൊത്തം സീനായി കിടക്കുകയാണ്. തൊണ്ടയെന്ന് വെച്ചാൽ തൊണ്ടവേദനയൊക്കെ മാറി, പക്ഷെ സൗണ്ടൊക്കെ പോയി, മൂക്കടപ്പ്, കഫ്കെട്ട് മാറിയിട്ടില്ല, അലർജി പ്രശ്നങ്ങള്, അങ്ങനെ മതിയായി. സത്യം പറഞ്ഞാല് എനിക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. യെസ്, ഋഷിക്ക് ഉമ്മ കൊടുക്കണം. ഉമ്മ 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 ഉമ്മ. Okay, thank you guys. അപ്പോ നമുക്ക് ഇത് നമ്മുടെ പുസ്തകങ്ങളാണ്, 25 പുസ്തകങ്ങളുണ്ട്. പുസ്തകങ്ങൾ കുറെ ആളുകൾക്ക് അയച്ചു കൊടുക്കാനുണ്ട്. നമ്മൾ IMB ട്രിപ്പിൽ മീറ്റ് ചെയ്ത സമയത്ത് നമ്മൾ പല സ്ഥലത്ത് നമ്മൾ പല മലയാളികളെ നമ്മൾ മീറ്റ് ചെയ്തായിരുന്നു. അപ്പൊ അതിൽ പല ആൾക്കാരെ പറ്റിയും നമ്മൾ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ പുസ്തകം അയച്ചു കൊടുക്കണം. പിന്നെ എനിക്ക് കുറച്ച് ആളുകൾക്ക് പുസ്തകങ്ങളൊക്കെ അയച്ചു കൊടുക്കാനുണ്ട്. അപ്പൊ അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഇന്നുണ്ട്. സോ let's do that അല്ലേ. ഫയർ അലാം ഓ ടെസ്റ്റിംഗ് ആണല്ലോ അല്ലേ? ടെസ്റ്റിംഗ് ആണല്ലോ അല്ലേ?
Testing testing.
Fire alarm testing നടക്കുകയാണ്.
കാശിക്ക് പോകുന്നതാണ്.
ഋഷിക്ക് എവിടെ പോണം?
കാശിക്ക്.
കാശിക്ക് പോണോ? ഈ പ്രായത്തിൽ കാശിക്ക് പോകാൻ പോണോ? സന്യസിക്കാൻ പോവാണോ?
ബുക്ക് ചെയ്തരാ, പൊക്കോ.
സന്യസിക്കാൻ പോവാണോ?
അപ്പപ്പായും വാ.
അപ്പപ്പ വരുന്നൊന്നുമില്ല, നീ പോയാ.
മിണ്ടാതിരിക്കടാ.
നമ്മള് 150 പുസ്തകം നമ്മള് ലണ്ടനിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. സോ
ആരെങ്കിലും ഉണ്ടായിരുന്നേ?
നമ്മൾ ഈ KLT UK trip കഴിഞ്ഞ് ലണ്ടനിൽ എത്തുമ്പോഴത്തേക്കിനും നമ്മളൊരു പുസ്തക പ്രകാശനം ലണ്ടനിൽ വെച്ച് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് അവിടെ ചില സ്ഥലങ്ങളിലൊക്കെ പുസ്തകം അവൈലബിൾ ആക്കാൻ വേണ്ടി റെഡി ആക്കുന്നുണ്ട്. സോ അത് എവിടെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പൊ ഇപ്പൊ നമുക്ക് കുറച്ച് പേർക്ക് പുസ്തകം സൈൻ ചെയ്ത് അയച്ചു കൊടുക്കണം. ഞാൻ ഇവിടെ ഞാൻ തന്നെ പേഴ്സണലി സൈൻ ചെയ്ത് അയച്ചു കൊടുക്കാനായിട്ട് കുറച്ച് ആളുകളുടെ പേരും അഡ്രസ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അബി, നമ്മുടെ പെൻഡാമേനകയിലെ നെക്സസ് കമ്മ്യൂണിക്കേഷൻ ഇല്ലേ, അവർക്ക് 15 പുസ്തകം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
എന്തിനാണെന്നറിയാമോ? സാംസങ്ങിന്റെ ഏതൊരു പുതിയ ഫോൺ ഇറങ്ങിയിട്ടില്ലേ ഇപ്പോ, S25.
S25.
പുതിയ ഫോൺ വാങ്ങിക്കുന്ന ആളുകൾക്ക് നമ്മുടെ പുസ്തകം കൂടെ അവര് അതിനൊപ്പം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു എന്നവർ പറഞ്ഞു, നമ്മുടെ നെക്സസ് കമ്മ്യൂണിക്കേഷൻ.
കൊള്ളാം.
അപ്പൊ അവർക്ക് ഞാൻ സൈൻ ചെയ്ത് പുസ്തകം അവരിപ്പോ വന്ന് വാങ്ങിച്ചോണ്ട് പോകും. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് എവിടെയെങ്കിലും പുസ്തകം ഇതേപോലെ നിങ്ങൾക്ക് ഗസ്റ്റിനോ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലോ എവിടെയെങ്കിലും വരുന്നവർക്കോ വല്ലതും ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് അത് അറേഞ്ച് ചെയ്യാം അല്ലേ? നല്ല പരിപാടിയല്ലേ?
അതെ, പിന്നെ നല്ല പരിപാടിയാ.
അപ്പൊ കുറച്ച് പുസ്തകങ്ങൾ വീണ്ടും ഇരുന്ന് സൈൻ ചെയ്യട്ടെ. അപ്പൊ ഇത് 12 പുസ്തകമല്ല, 15 പുസ്തകങ്ങൾ നമുക്ക് മറ്റേ നെക്സസ് കമ്മ്യൂണിക്കേഷൻസിനുള്ളത്. ഇത് നമ്മൾ courier ചെയ്യാൻ വേണ്ടിയുള്ളത്. ഞങ്ങൾ പോയി courier ചെയ്തിട്ട് വരാം. ഓക്കെ. അങ്ങനെ ഓദർ ഡയറക്റ്റ് പുസ്തകമൊക്കെ സൈൻ ചെയ്ത് പോസ്റ്റ് ഓഫീസിൽ അയക്കാൻ. പോസ്റ്റ് ഓഫീസ് അയക്കണോ courier അയക്കണോ?
പോസ്റ്റ്
മതിയോ? ഇത് എവിടേക്കൊക്കെയുള്ള courier ഉണ്ടെന്നറിയോ? നാഗാലാൻഡ്, മിസോറാം, ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കുമുള്ള courier ഇപ്പൊ ഞങ്ങളുടെ ഇരിപ്പുണ്ട്.
ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും ഉണ്ട്.
ഏകദേശം 15 എണ്ണം മറ്റോ ഉണ്ട്. പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നമുക്ക് ഇന്ത്യ പോസ്റ്റ് വഴി അയക്കാം എന്ന് വിചാരിക്കുന്നു. ശരിക്കും എളുപ്പപ്പണി എന്താണെന്നറിയോ? ആമസോണിൽ കയറി ഇവരുടെ അഡ്രസ്സ് കൊടുത്ത് അങ്ങ് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. ആമസോൺ അയച്ചേനെ.
ആ ശരിയാ.
പക്ഷെ ആമസോണിൽ മറ്റേ സൈൻ ചെയ്ത് അയക്കാനുള്ള സെറ്റപ്പ് ഇല്ലല്ലോ. ഞാൻ ആക്ച്വലി ഇപ്പോൾ വന്നിട്ട് 2 ആഴ്ചയായി. ഞാൻ പുസ്തകത്തിന്റെ പ്രകാശനത്തോടനുബന്ധിച്ചും അതേപോലെ തന്നെ വിയന്നയിൽ വെച്ച് വയ്യാണ്ടായിട്ടുമാണ് ഞാൻ വന്നത്. അപ്പോൾ വന്നിട്ട് എനിക്ക് ഇതുവരെ തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എനിക്ക് എന്താ അസുഖം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. മനസ്സിലായോ? അതായത് പനിയാണോ എന്ന് ചോദിച്ചാൽ പനിയില്ല. പിന്നെ ഇൻഫെക്ഷൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് മണമില്ല. പിന്നെ തൊണ്ടവേദന മാറി, പക്ഷേ തൊണ്ടയുടെ ആ ഒരു ശബ്ദം ഇപ്പോഴും നിങ്ങൾക്കറിയാം, ശബ്ദം അടഞ്ഞിരിക്കുകയാണ്.
എന്തോ വൈറൽ സംഭവമാണ്, അതാണ്.
എന്ത് സംഭവം ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഹോസ്പിറ്റലിൽ പോയിട്ട് പറയാൻ മാത്രമുള്ള രോഗം ഇപ്പൊ ഇല്ല. ആ സമയത്ത് രോഗം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി വന്ന് 2 ഡോസ് ആന്റിബയോട്ടിക് ഒക്കെ കഴിച്ച് അത് കഴിഞ്ഞ് കുറഞ്ഞു. ഇൻഫെക്ഷനൊക്കെ കൂടുതൽ വരാണ്ട് കുറഞ്ഞു. പക്ഷെ എന്നാലും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്തോ ഒരു ഇൻഫെക്ഷസ് ഡിസീസ് ഉണ്ട്. കുറെ ആളുകൾക്ക്, സംസാരിക്കുന്ന എല്ലാവർക്കും ഈ പ്രശ്നമുണ്ട്. പല ആളുകൾക്കും, ഞാൻ കാണുന്ന ആളുകൾക്കും ഞാൻ മീറ്റ് ചെയ്ത ആളുകൾക്കും പലർക്കും തൊണ്ടയടപ്പും കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. എന്നാൽ എനിക്ക് കോൾഡ് ഇല്ല, പനിയില്ല, ജലദോഷമില്ല. ആകെയുള്ളത് തൊണ്ടയടപ്പും പിന്നെ മൂക്കടപ്പും.
പക്ഷെ നമ്മുടെ വീട്ടിൽ അന്നൂന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും എന്തോ പകരാത്ത സംഭവം എന്തോ
എൻ്റെ വീട്ടിൽ ഞാൻ വന്നിട്ട് പകരാത്ത സംഭവമാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ വന്നിട്ട് വേറെ ആർക്കും പനിയും പിടിച്ചിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ വേറെ ആർക്കെങ്കിലും കിട്ടേണ്ടതാണ്. അതും മനസ്സിലാവുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
അതെ അതെ.
ഒരു ഐഡിയ ഇല്ല എന്താ അവസ്ഥയെന്ന്. അപ്പം ഞാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ഇതും വെച്ചുകൊണ്ട് ഞാൻ തണുപ്പത്തേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ കാര്യം കോംപ്ലിക്കേറ്റഡ് ആവും. അവിടെ പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ, വീണ്ടും പ്രശ്നമായി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് വരുന്ന കണ്ട് എന്തായാലും പോവുള്ളൂ. പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഈ ട്രാവൽ ഇൻഷുറൻസ് എടുത്ത് യാത്ര ചെയ്യണം, ട്രാവൽ ഇൻഷുറൻസ് എടുത്ത് യാത്ര ചെയ്യണം, അപ്പൊ ഈ അവസ്ഥ വരില്ല എന്ന്. എടാ, ഈ പറയുന്നവർക്കൊക്കെ ബോധം വേണ്ടേ? ഞാൻ ഈ കഴിഞ്ഞ 4-5 കൊല്ലമായിട്ട് ട്രാവൽ ഇൻഷുറൻസ് ഇല്ലാതാണോ ഞാൻ ഈ വിദേശ യാത്ര പോകുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു ട്രാവൽ ഇൻഷുറൻസ് ഇല്ലാതെ ഞാൻ ഈ കണ്ട യാത്രകളൊക്കെ പോകുന്നത്? എനിക്ക് 2 ട്രാവൽ ഇൻഷുറൻസ് ഉണ്ട്. നാട്ടിലുള്ള ട്രാവൽ ഇൻഷുറൻസ് ഉണ്ട്, ദുബായിൽ നിന്നുള്ള ട്രാവൽ ഇൻഷുറൻസും ഉണ്ട്. എന്നിട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഈ ട്രാവൽ ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമുക്ക് കൃത്യസമയത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടറെ കാണാൻ പറ്റിയൊന്നും വരത്തില്ല. കുറെ ആൾക്കാർ വീഡിയോ പോലും പ്രോപ്പറായിട്ട് കാണാതെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ എന്താ പറയാ ടോപ്പിക്കിൽ എന്തോരം ടോപ്പിക്കിലാണ് വീഡിയോ ഇട്ടിരിക്കുന്ന ആൾക്കാർ എന്തോരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്.
നേരെ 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 പോ.
ഏത് ഭാഗത്താ പോസ്റ്റ് ഓഫീസ്?
ദേ ആ അമരോൺ കണ്ടോ?
അവിടെയാ?
ആ
ഓക്കെ. ആ, അപ്പോ വിമർശിക്കുന്നവർ വിമർശിച്ചോണ്ടേ ഇരിക്കും. കാരണം ഇവിടെ നിന്ന് പോയിട്ട് UK-യിലും യൂറോപ്പിലും ഒക്കെ സെറ്റിലായ ആൾക്കാര് ഒരിക്കലും അവിടുത്തെ സിസ്റ്റത്തെ കുറ്റം പറയില്ല.
ദേ ഇവിടെ.
കാരണം നിങ്ങൾ ആ സിസ്റ്റവുമായിട്ട് യൂസ്ഡ് ആണ്, നിങ്ങളവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. ട്രാവൽ വരുന്ന അല്ലെങ്കിൽ എന്നെ പോലെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആളുകളാണ് സത്യം പറഞ്ഞാൽ സഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, നിങ്ങൾക്ക് അത് യൂസ്ഡ് ആയിരിക്കും. എവിടെ പോസ്റ്റ് ഓഫീസ്?
ദേ അതാണ്ട് ദേ ഇവിടെ.
ആ ഓക്കെ, ഇവിടെ.
ആ
ഇവിടെ ഇതോ?
ആ ഇവിടെ ഇവിടെ.
ഓക്കെ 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 ഓക്കെ, അത് ശരി. ആ Post office parking 2 wheelers only. ഇത് എവിടെയാ? ഇതിനകത്ത് എവിടെയാ?
ഞാൻ ഏറ്റവും പുറകില് മുകളിൽ കയറി പോണം.
എവിടെയാ? അങ്ങനെ പാലാരിവട്ടം പോസ്റ്റ് ഓഫീസിൽ വന്ന് നമ്മൾ എല്ലാവർക്കും പാഴ്സൽ അയച്ചു. പാഴ്സലല്ല, സ്പീഡ് പോസ്റ്റ് ആയിട്ട് തന്നെ അയച്ചത്. നാഗാലാൻഡിലേക്ക് വരെ 300 ഗ്രാമുള്ള ബുക്ക് സ്പീഡ് പോസ്റ്റ് അയക്കാനായിട്ട് ആകെ എനിക്ക് 110 രൂപ ആയുള്ളൂ. അത് courier അയക്കണം എന്നുണ്ടെങ്കിൽ എത്ര രൂപയാവുമെന്നറിയോ? courier ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ.
പിന്നെ courier ഭയങ്കര പൈസയല്ലേ?
ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. ഇത് പിടിച്ചേ.
ഇത് എത്തുകയും ചെയ്യും, കുഴപ്പമില്ല.
ഇത് പാഴ്സൽ അയക്കാം. പാഴ്സൽ അയക്കണമെങ്കിൽ 42 രൂപ എങ്ങാണ്ട് ആവുള്ളൂ എന്ന് അവർ പറയുകയും ചെയ്തു. പക്ഷെ അത് 7 to 15 days എടുക്കും. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ട് എത്തും എന്ന് പറഞ്ഞു. വേറൊരു കോമഡി എന്താണെന്നറിയാമോ? സെൻട്രൽ ഗവൺമെന്റിന്റെ അല്ലേ സ്ഥാപനം നമ്മുടെ പോസ്റ്റ് ഓഫീസ്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾ പോകുമ്പോഴത്തേക്കിനും ക്യാഷ് ആയിട്ട് പോകണം. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചു, പോസ്റ്റ് മാസ്റ്ററോട് ചോദിച്ചു, നിങ്ങൾക്കിപ്പോൾ ഓൺലൈൻ പേയ്മെന്റിന്റെ പരിപാടികളൊന്നും ഇല്ലേ? അപ്പോൾ അവർ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. അവർ പറഞ്ഞത് ഓൺലൈൻ പേയ്മെന്റും സിസ്റ്റം എല്ലാം ആദ്യമേ കൊണ്ടുവന്ന പോസ്റ്റ് ഓഫീസിലാണ്. പക്ഷേ ഞങ്ങൾക്ക് പല സമയത്തും സെർവർ ഇഷ്യൂ കാരണം ആളുകൾക്ക് പേയ്മെന്റ് പ്രോപ്പറായിട്ട് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നില്ല, ആളുകളുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടായി പോകുന്നു. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടായപ്പോഴത്തേക്കിനും പലപ്പോഴും ക്യാഷ് ട്രാൻസാക്ഷൻസ് ആണ് ഇപ്പോൾ അവിടെ ചെയ്യുന്നത്. പിന്നെ തീരെ പൈസ ഇല്ലാതെ വരുന്ന ആൾക്കാരുടെ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് വാങ്ങിച്ച് ചെയ്ത് ഹെൽപ്പ് ചെയ്യാറുണ്ടെന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നി. ഇത്രയ്ക്ക് ഒക്കെ ആയിട്ട് നിങ്ങളുടെ റെയിൽവേ കണക്കാ കാര്യത്തില് എന്തുവാണ്?
റെയിൽവേ പോയിട്ടുണ്ട് ഇപ്പൊ ഫുള്ള് UPI railway station.
എവിടെ ഉപയോഗയോ സ്റ്റേഷനില് ടിക്കറ്റ് എടുക്കാനൊക്കെ
ആ പിന്നെ ഈയിടെ ആയിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ.
എന്തുവാണ് ഇത്?
ഇപ്പൊ മുന്നിൽ തന്നെ QR code വെച്ചിട്ടുണ്ട്. ആ ഇപ്പൊ ജീപ്പേ ഒക്കെ ചേസിയില്ല.
വലിയ ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാല് എന്താ അല്ലേ ശരിക്കും പോസ്റ്റ് ഓഫീസൊക്കെ അല്ലേ ഈ പറഞ്ഞ പേയ്മെന്റുകളൊക്കെ പ്രോപ്പറായിട്ട് എന്താ പറയാ മാതൃകയാവേണ്ടത് അല്ലേ?
അതെ,
നമ്മുടെ നാട്ടില് റോഡില് ഭിക്ഷ എടുക്കുന്ന ആളുകൾ പോലും QR കോഡും കൊണ്ടാണ് ഇപ്പൊ നടക്കുന്നത്. അതേപോലെ എല്ലാവരും ഇപ്പോ QR കോഡും കൊണ്ടാണ് നടക്കുന്നത്. ഇപ്പോഴും പോസ്റ്റ് ഓഫീസിൽ പോകുമ്പം ക്യാഷ് കൊണ്ടുപോകണം എന്ന് പറയുമ്പോഴത്തേക്കിനും അത് ഇച്ചിരി കഷ്ടമാണ് കേന്ദ്ര സർക്കാർ.
കേരളത്തിനകത്ത് അയക്കുന്നതിന് 59 രൂപ, അങ്ങ് നാഗാലാൻഡ് വരെ 106 രൂപയുള്ളൂ.
അത്രേ ഉള്ളല്ലേ? പക്ഷേ നാഗാലാൻഡും ഡെറാഡൂണും ഡൽഹിയൊക്കെ ആവും സെയിം റേറ്റ് ആണ് തോന്നുന്നു അല്ലേ?
ആ സെയിം റേറ്റാ, 106 രൂപ.
ഞങ്ങള് ഇവിടെ ഗാർഡൻ മേക്ക് ഓവർ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു. അപ്പൊ നമ്മളിവിടെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ മാറ്റിയിട്ട് നമ്മളിവിടെ ബൊഗൻവില്ല ചെടികൾ നട്ടതായിട്ട് ഞാൻ കാണിച്ചിരുന്നു. അപ്പൊ കുറെ ആളുകൾ കമന്റ് ചെയ്തിരുന്നു നമ്മളിവിടെ വെയിലുള്ളിടത്തേ ബൊഗൻവില്ല ഉണ്ടാവുള്ളൂ എന്ന്. ശരിയാണ്, വെയിലുള്ളിടത്താണ് ബൊഗൻവില്ല നന്നായിട്ട് ഉണ്ടാവുക. നമുക്കിവിടെ രാവിലെ മുതൽ ഉച്ച വരെ ഡയറക്റ്റ് സൺലൈറ്റ് ഇവിടെ ഇങ്ങനെ അടിക്കുന്ന സമയമാണ്. അത് നമുക്കിപ്പോൾ വൈകിട്ടായതുകൊണ്ടാണ് ഇവിടെ ഡയറക്റ്റ് സൺലൈറ്റ് ഏകദേശം ഒരു 7-8 ഒരു 6-7 മണിക്കൂർ ഡയറക്റ്റ് നല്ല വെയിലടിക്കുന്ന ഒരു ബാൽക്കണിയാണിത്. അതുകൊണ്ടാണ് അത്തരത്തിൽ നമ്മളിവിടെ ചെയ്തത്. പിന്നെ നമ്മളിവിടെ മുകളിൽ ഇത്തരത്തിൽ ഒരു കമ്പി പിടിപ്പിച്ചു. എന്നിട്ട് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഈ രണ്ട് ക്രീപ്പേഴ്സ് നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ ക്രീപ്പേഴ്സ് നമ്മളിങ്ങനെ ഇതുപോലെ ഈ ഒരു വള്ളിയുടെ മുകളിലേക്ക് ഇങ്ങനെ പടർത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നൊരു മാസം കഴിയുമ്പോഴത്തേക്കിനും അത് വളരെ മികച്ച രീതിയിൽ ക്രീപ്പേഴ്സ് ഇങ്ങനെ മഞ്ഞ പൂക്കൾ ഉണ്ടാവുന്നൊരു ക്രീപ്പേഴ്സാണ്. അതിവിടെ ഇങ്ങനെ നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് കഴിയുമ്പോഴത്തേക്കിനും ഞാൻ കാണിച്ചു തരാം. മിക്കവാറും നമ്മുടെ KL to UK യാത്ര കഴിയുമ്പോഴത്തേക്കിനും അത് സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. ഗ്രാഫ്റ്റ് ചെയ്ത ബൊഗൈൻവില്ല ചെടികളാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ ബൊഗൈൻവില്ലയുടെ കളറ്, പിന്നെ വൈറ്റ് കളറ്, പിന്നെ ഈ കളറിനൊക്കെ ഓരോ പേരുണ്ട്. കറക്റ്റ് എനിക്ക് അതിന്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. ഇത് നമ്മുടെ ഓറഞ്ച് കളറ്, പിന്നെ ഇത് വേറൊരു ടൈപ്പ് ഒരു വൈറ്റ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു കളറ്. പിന്നെ ഇതിന്റെ ഇലയും പൂവൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാം, ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു പൂവാണ്. സാധാരണ പൂവിൽ നിന്നും വളരെ തിന്നായിട്ടുള്ള ഒരു പൂവാണ്. പിന്നെ ഇവിടെ നമുക്ക് രണ്ട് കളറുള്ള ബൊഗൈൻവില്ല ചെടിയുണ്ട്. ഒരു ചെടിയിൽ തന്നെ രണ്ട് കളർ ഇങ്ങനെ വരും. പിന്നെ ഇത് നമ്മുടെ റെഡ്, പിന്നെ ഇത് വേറൊരു ടൈപ്പ് ഓഫ് ഒരു മഞ്ഞ പോലത്തെ ഒരു കളറ്, പിന്നെ ഇത് ഓറഞ്ച്, അങ്ങനെ പല കളറ്. ഓ ഫയർ, ഇതാരാ ഇത്? ഫയർ ഫൈറ്റർ ആണോ? ഫയർ ഫൈറ്റർ ആണോ ഇതല്ല ഇവിടെ കൊണ്ടിടുന്നേ? ആണോ? എന്താ ചെയ്യുന്ന ഫയർ ഫൈറ്റർ? ആ വെള്ളം, അതെ ഫയർ ഫൈറ്റർ ദേ വെള്ളം ഒഴിക്കുന്നത് കണ്ടോ? ഓസൊക്കെ കൊണ്ടുവന്നിട്ട് നോക്കി, എനിക്ക് വയ്യ. ഇത് ഫയർ ഫൈറ്റർ ആണല്ലേ? Very good. എവിടെയോ പോകാൻ വേണ്ടി വലിയ കാര്യത്തിന് കേറിയിരിക്കുവോ. എവിടാ പോകുന്നത് ഋഷി?
എവിടെയെങ്കിലും അവനെ കാണണ്ടേ പിന്നെ പുറത്ത്. അന്ന് എന്തോ ഈ പറയുന്നേ?
ഋഷി എവിടാ പോകാൻ പോന്നേ?
ആ എവിടെയെങ്കിലും.
ആഹാ, പിന്നെ ഇപ്പൊ കൊണ്ടുവന്നില്ലല്ലോ മോള്. ടാറ്റ പോകാൻ വരുന്നോന്ന് ചോദിച്ചു. പിന്നെ അപ്പൊ പിന്നെ ഏസ പറയുള്ളല്ലേ, ഞങ്ങൾ എവിടെ പോണെന്നുണ്ടെങ്കിലും ഞങ്ങൾ റെഡിയാണല്ലോ.
ആ പിന്നല്ല.
കേറിയിരിക്കും, പോവാ, എവിടെയെങ്കിലും പോവാം. വീട്ടിൽ ഇരുന്ന് മടുത്ത് ഗൈസ്, എന്ത് ചെയ്യാനാ, വീട്ടിൽ ഇരുന്ന് മടുത്തെന്ന് പറയായിരുന്നു.
എന്തുവാ? സത്യം.
ശ്വേതാ, ഞാൻ ആക്ച്വലി നാളെ കഴിഞ്ഞ് മറ്റന്നാളെ പോട്ടെ.
ഓ, എന്തിന്?
എനിക്ക് പോണ്ടേ, എനിക്ക് ട്രിപ്പ് തീർക്കണ്ടേ.
ട്രിപ്പൊക്കെ തീർക്കാം, പക്ഷെ അന്നുന്റെ എനർജി.
ആക്ച്വലി സത്യം പറഞ്ഞാണ്ടല്ലോ, ഈ ഒരു സംഭവം എക്സ്പെക്റ്റഡ് ആയിരുന്നു. നമ്മുടെ KL to UK യാത്ര തുടങ്ങിയ സമയത്ത് നിനക്ക് ഓർമ്മയില്ലേ, ആക്ച്വലി നമ്മൾ ലണ്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു പ്ലാൻ ആയിരുന്നു.
ആ അതെ
അപ്പോ എല്ലാരും അങ്ങനെ ചെയ്താൽ മതി എന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ ആ പ്ലാൻ മാറ്റുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞത്, ലണ്ടനിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് യൂറോപ്പിലല്ലേ കയറുക.
അതെ
യൂറോപ്പ് എന്ന് പറയുന്നത് പൊതുവെ മടുപ്പാണ് എല്ലാവർക്കും.
അതെ
കാരണം മിക്ക രാജ്യങ്ങളും ഒരേപോലെയൊക്കെയാണ്.
അതെ അതെ
മൊത്തത്തിലൊരു മടുപ്പാണ് യൂറോപ്പിലെ കാഴ്ചകളെന്ന്. അല്ലെ പിന്നെ അതനുസരിച്ച് വേറെ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണം.
അതെ
അപ്പോ തിരിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും എനിക്ക് ഉറപ്പായിരുന്നു വിന്റർ ആവും യൂറോപ്പ് എത്തുമ്പോഴത്തേക്കിനും, അതുപോലെ തന്നെ യൂറോപ്യൻ കാഴ്ചകളൊക്കെ മടുപ്പുളവാക്കുന്ന ഒരു സംഭവമായിരിക്കും എന്ന് എനിക്കറിയായിരുന്നു.
അതെ
പിന്നെ ഈ ഒരു KL to UK യാത്ര ഇത്രയധികം നീണ്ടുപോയത് സത്യം പറഞ്ഞ ആളുകളെ സത്യം പറഞ്ഞ കുറേയധികം മടുപ്പ് വരുത്തുന്ന ഒരു സംഭവമാക്കി അല്ലേ?
അതെ അതെ അതെ
അത് എന്റെ മിസ്റ്റേക്കും ഉണ്ട്. കാരണം ഞാനൊരു സ്ലോ ട്രാവലില് സൗത്ത് ഏഷ്യയും ചൈനയും മറ്റുമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം നിങ്ങൾക്ക് ആ സമയത്ത് വീഡിയോസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, നല്ല വ്യൂവർഷിപ്പും ഉണ്ടായിരുന്നു, നല്ല വ്യൂയിങ് ഇതും ഉണ്ടായിരുന്നു.
അതെ അതെ തീർച്ചയായും.
ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ഒരു സ്ലോ ട്രാവൽ ചെയ്തു. പ്രത്യേകിച്ച് തായ്ലൻഡൊക്കെ 28 days എൻ്റെ ജീവിതത്തിൽ ഞാൻ തായ്ലൻഡൊന്നും ഇത്രയും ഭംഗിയോടെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, എൻജോയ് ചെയ്തിട്ടില്ല. അത്രയധികം ഞാൻ എൻജോയ് ചെയ്തൊരു ട്രാവൽ സീരീസ് ആയിരുന്നു KL to UK ഇതുവരെ. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ യൂറോപ്പ് എത്തിയപ്പോഴത്തേക്കിനും അതിശൈത്യത്തിന്റെ ഒരു സമയമായിരുന്നു. ശരിക്കും യൂറോപ്പ് ട്രാവൽ ചെയ്യാനുള്ള ഒരു റോങ് ടൈമായിരുന്നു നമ്മളിപ്പോ അവിടെ ചെന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അത് എന്താ പറയാ, എന്റെ പ്ലാനിങ്ങിൽ വന്നൊരു ചെറിയ മിസ്റ്റേക്കും മൊത്തത്തിൽ അങ്ങനെ സംഭവിച്ചൊരു കാര്യമാണ്.
പിന്നെ അത് മാത്രല്ല, അന്നോന് ഒഴിവാക്കാൻ പറ്റാത്ത ട്രാവൽ വേണ്ടി വന്നു,
ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ അടയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ്, ഇപ്പൊ അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും വന്നു.
കേറി വന്നു.
കാരണം 10 മാസത്തോളമായി ഇപ്പൊ ഞാനിപ്പോ യാത്ര തുടങ്ങിയിട്ട്, ഈ ഒരു ട്രിപ്പ് തുടങ്ങിയിട്ട്. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ കുറെ കാര്യങ്ങൾ പഠിച്ചു. ഇപ്പൊ നമ്മള് ധാരാളം സീരീസുകൾ ചെയ്തിട്ടുണ്ട്. ആ സീരീസ് എല്ലാം വളരെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുമുണ്ട് നമ്മള്. അപ്പോ ഇതെന്തായാലും ഞാനിപ്പം ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം.
ഇത് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുമോന്നു
കാരണം എനിക്കിത് ഇപ്പൊ പല ആൾക്കാരും എന്നോട് പറയുന്നുണ്ട് പേഴ്സണലി, സുജിത്തെ നിനക്കൊരു ബ്രേക്ക് വേണം, നീ ഇത് ഡ്രോപ്പ് ചെയ്യുക സീരീസ്, നീ ബാക്കി കാര്യങ്ങൾ നോക്കണ്ട, നീ ഡ്രോപ്പ് ചെയ്യുക. പക്ഷെ അങ്ങനെ ഡ്രോപ്പ് ചെയ്ത് പിന്മാറി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് അതൊരു
അല്ല, ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പറയത്തില്ല. ഞാൻ ആകെ പറഞ്ഞിട്ട് എന്താന്ന് വെച്ചാല്, now you need rest for at least 1 week rest അന്നോനിപ്പോ വേണം.
rest എടുത്തോണ്ടിരിക്കുകയാണ് ബേസിക്കലി.
അന്നോന്റെ അല്ല, ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ആണ്, അതല്ല ഞാൻ പറഞ്ഞത്.
ഇപ്പോഴും ഞാൻ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണല്ലോ. മനസ്സിലായില്ലേ?
അതെന്താന്ന് വെച്ചാല് അന്നോന്റെ ശരീരം ഇപ്പൊ ആ തണുപ്പിലോട്ട് ഇപ്പൊ പോയി വന്നതിന്റെ അതിന്റെ
ആ, അതിന്റെ ഒരു പ്രശ്നമുണ്ട്, എനിക്കറിയാം അതിന്റെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും ഈ ട്രിപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്യും. അത് ഞാനിപ്പോ
അത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് തന്നെ ഞാനും വിചാരിക്കുന്നത്.
ഉദ്ദേശിച്ചിരിക്കുന്നത് ഇനിയിപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നേരെ വിയന്നയിൽ പോയി കഴിഞ്ഞാല് അവിടെ നിന്ന് 2 ദിവസത്തെ യാത്ര മതി ലണ്ടനെത്തും. അവിടെ നിന്ന് വിയന്നയിൽ നിന്ന് ജസ്റ്റ് ട്രെയിൻ കയറി പ്രാഗിന്ന് ട്രെയിൻ കയറി പാരീസ് ട്രെയിൻ കയറിയ ലണ്ടൻ 2 ദിവസം പോലും വേണ്ട, ലണ്ടൻ എത്താൻ പറ്റും.
അതെ
പക്ഷെ അങ്ങനല്ലല്ലോ ഞാൻ ട്രിപ്പ് പറഞ്ഞത്. kochi ന്ന് ഇന്ത്യയിൽ നിന്ന് ലണ്ടൻ വരെ ഉള്ള യാത്രയിൽ എനിക്ക് കരമാർഗം പോകാൻ സാധിക്കുന്ന എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ,
അപ്പോ അതുകൊണ്ട് എനിക്ക് യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ജസ്റ്റ് ഒന്ന് സന്ദർശിക്കാനാണെങ്കിലും എനിക്കൊന്ന് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
യാ
അതിനിപ്പോ എങ്ങനെ പോയാലും ഒരു 20 to 30 days മതിയാവും തോന്നുന്നു. ഒരു മാസം കൊണ്ട് തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിഫറബിളി നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ മാർച്ചിൽ എൻ്റെ ബർത്ത്ഡേയുടെ സമയമാകുമ്പോഴത്തേക്കിനും ലണ്ടൻ എത്താം എന്നാണ് വിചാരിക്കുന്നത്. സോ ഇത് ഈ ട്രിപ്പ് അങ്ങ് തീർക്കുക. കാരണം ആളുകൾക്കും മടുത്തു, ഞാനും എനിക്കും മടുത്തു, മൊത്തത്തിൽ എല്ലാവർക്കും മടുത്തു. പക്ഷെ ഒത്തിരി അനുഭവങ്ങൾ കിട്ടി കേട്ടോ ഈ ഒരു യാത്രയിൽ. ഞാൻ കുറേ എക്സ്പീരിയൻസ് ചെയ്തു. സത്യം പറഞ്ഞാല് വീഡിയോയിലൊക്കെ ചിത്രീകരിക്കുന്നതിലും കൂടുതൽ എക്സ്പീരിയൻസ് എനിക്ക് ചെയ്യാൻ സാധിച്ചു. അതൊക്കെ എനിക്ക് തോന്നുന്നു ബുക്ക് എഴുതുമ്പോഴത്തേക്കിനും വളരെ കൃത്യമായിട്ട് എനിക്ക് അത് കാണിക്കാൻ സാധിക്കും, പറഞ്ഞ് എഴുതി മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിന്റെ ഒരു പുസ്തകം വരുമ്പോഴത്തേക്കിനും അതെന്തായാലും ഒരു ഭയങ്കര സംഭവമായിട്ട് എനിക്ക് എഴുതാൻ സാധിക്കും.
ഗംഭീര പുസ്തകമായിരുന്നു.
കാരണം അതുപോലെ ഞാൻ ഇതിനകത്ത് എക്സ്പീരിയൻസ് ചെയ്തു. പിന്നെ ശേതാ, നമുക്ക് യൂറോപ്പ് ഇപ്പൊ നമുക്ക് വളരെ നല്ല രീതിയിൽ വേറെ എക്സ്പ്ലോർ ചെയ്യാമല്ലോ അല്ലേ?
ഓ അതെ,
അത് നമുക്ക് ഫാമിലി ആയിട്ടാണെങ്കിലും പോയി we can do it. അപ്പോ അതാണ് സംഭവം എന്തായാലും. So I finish this trip as early as possible. എനിക്കറിയാം KLTUK യാത്ര കുറെ ആളുകൾക്ക് മടുത്തു, അതെനിക്ക് കമന്റുകൾ വരുന്നുണ്ട്, അതേപോലെ കാണുന്നുണ്ട് വീഡിയോ ആളുകൾ. This trip ഇത് ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തില്ല, അത് ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യും.
അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം, അതേ ഞാനും പറയുന്നുള്ളൂ.
അത് ഞാൻ കംപ്ലീറ്റ് ചെയ്യും ഞാൻ.
But you need a rest, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
അതെ, എന്തായാലും എനിക്ക് എൻ്റെ പുസ്തകം ഒന്ന് രണ്ട് ആളുകൾക്ക് കൊടുക്കാനുണ്ട്, അതിനുവേണ്ടി ഇറങ്ങിയതാണ് ഞാനിപ്പോ. സോ പേഴ്സണൽ പേഴ്സണൽ സംഭവങ്ങൾ. സോ പോയിട്ട് വരാം. ഞങ്ങളൊന്ന് ഫോർട്ട് kochi പോകാൻ വേണ്ടി വന്നാണ്. തോപ്പുംപടി വന്ന് തോപ്പുംപടിയിൽ ഇനിയിപ്പോ നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ ശ്വേതയുടെ അമ്മാവന്റെ വീടുണ്ട്. ശ്വേതയുടെ അമ്മാവന്റെ വീട്ടിലേക്കൊന്ന് പോണം. പിന്നെ നമുക്ക് എന്താ ചെയ്യണ്ടേ ശ്വേത?
നമുക്ക് എവിടെയെങ്കിലും
എവിടെയെങ്കിലും പോയല്ലേ? എന്തെങ്കിലും ഫുഡ് കഴിക്കണ്ടേ?
യെസ്,
ഞാൻ നേരെ പോണോ, ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ? ലെഫ്റ്റ് പോവാല്ലേ?
ലെഫ്റ്റ് പോവാം.
ഓക്കേ.
ടോയ് ഷോപ്പ് കണ്ടിട്ടു.
എന്ത് കണ്ടുപിടിച്ച്?
ടോയ് ഷോപ്പ് എനിക്ക് ടോയ് വാങ്ങണമെന്ന്.
ടോയ് ഷോപ്പോ? യശിക്ക് എന്താ വേണ്ടേ?
കാറ്.
കാറോ? എത്ര കാറുണ്ട് വീട്ടില്?
ഐസിക്ക് ഒരെണ്ണം മതി.
ഋഷിക്കിനി ടോയ്സ് ഒന്നും വാങ്ങിച്ചു തരത്തില്ല.
വേണം.
ഇല്ല, വാങ്ങിച്ചു തരത്തില്ല.
അപ്പ അപ്പ
ആ ആ പറ,
ഇത്
എന്തിനാ ഊരുന്നേ?
പോവാ.
ശ്വേത, നീ പോയി വാങ്ങിച്ചിട്ട് വന്നോ. ഋഷി ഇറക്കണ്ട കേട്ടോ. ആ വേണ്ട. ഇവിടെ അമ്മാവന്റെ കടയിൽ ഐസ്ക്രീം കിട്ടും. അതാണ് ഈ ആശാൻ ഇറങ്ങാൻ വേണ്ടി ബഹളം. ഐസ്ക്രീം കഴിക്കില്ല എന്ന് പ്രോമിസ് പറഞ്ഞാൽ ഇറക്കി വിടാം.
ഐസ്ക്രീം കഴിക്കാൻ ഐസ്ക്രീം കഴിക്കൂല, പ്രോമിസ്.
ആ ഗുഡ് ബോയ്. ഇതെന്തുവാടാ, എന്തുവാടാ പെറുക്കിക്കൊണ്ട് വന്നേക്കുന്നേ? ആണ്ട് പെറുക്കിക്കൊണ്ട് വന്നേക്കുന്നത് ഓരോരോ സാധനങ്ങള്.
എല്ലാ വീട്ടിലും അവൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എവിടെ പോയാലും ടോയ്സ് കിട്ടും ഋഷിക്ക് അല്ലേ? ഋഷി വരുന്നാ? ഇതാണ് ശ്വേതയുടെ അമ്മായി. ഞാൻ നിങ്ങളുടെ വീട് മറക്കൂലല്ലോ, ഞാൻ പെണ്ണ് കാണാൻ വന്ന സ്ഥലമല്ലേ. ശ്വേത എന്റെ തലയിലായ വീടല്ലേ ഇത് അല്ലേ? ഇവിടെയാണ് ഞാൻ പെണ്ണ് കാണാൻ വന്നത്. ഞാൻ പെണ്ണ് കാണാൻ വരുമ്പോ ശ്വേത ഇവിടെ ആയിരുന്നു.
അതെ.
അതെ,
ഹലോ ഹലോ,
വാ വാ.
കാറെല്ലാം എടുത്തിട്.
ഞങ്ങളിപ്പോ ഫോർട്ട് കൊച്ചിയിലെത്തി. ഫോർട്ട് കൊച്ചിയില് ഇവിടെ ഒരു പാരഗൺ റെസ്റ്റോറന്റ് ഉള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. ശ്വേത പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഫോർട്ട് പാരഗൺ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാലിക്കറ്റ് പാരഗണിന്റെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ടെന്ന് ശ്വേത പറഞ്ഞപ്പം എന്നാ പിന്നെ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. കൊള്ളാല്ലേ, നല്ല ആംബിയൻസ്. ഫോർട്ട് കൊച്ചിയിൽ നമ്മുടെ ഡച്ച് സിമെട്രി റോഡിന്റെ തൊട്ടടുത്താണ് ഈ ഒരു ലൊക്കേഷൻ. ഞങ്ങളിവിടെ കയറി വന്നു. ഇവിടെ നല്ല ആംബിയൻസ് ആട്ടോ. ഔട്ട്ഡോർ സീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ പുറത്താണ് ഇരിക്കുന്നത്. ഔട്ട്ഡോർ സീറ്റിംഗ്, ഇൻഡോർ സീറ്റിംഗ് ഒക്കെ ഉണ്ട്. ശ്വേത ഗീ റൈസ് പറഞ്ഞു, ഞാൻ ഒരു ചിക്കൻ ബിരിയാണി പറഞ്ഞു,
ഇരിക്കുന്നു.
പിന്നെ ഒരു ഗോബി മഞ്ചൂരിയൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ രാത്രി 9, 9:30 ഇവിടെ എപ്പോഴും ബിരിയാണിയൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ കാലിക്കറ്റ് പാരഗണൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും കുറച്ച് പ്രൈസ് ഓൺ the higher സൈഡാണ്. പക്ഷെ എന്നാലും വർത്ത് the ambience, നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഇവിടുത്തെ ഔട്ട്ഡോർ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അകത്തും കുറേ സ്ഥലമൊക്കെ ഉണ്ട് ഇരിക്കാനായിട്ട്. ചിക്കൻ പിസ്ത. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് പറയാം അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഋഷിക്ക് ബിരിയാണി ഇഷ്ടമായോ? ബിരിയാണി ഇഷ്ടമായോ ഋഷി? ഇഷ്ടപ്പെട്ടോ ബിരിയാണി? നല്ലാണോ? നല്ലാണോ? എടാ നീ കിച്ചണിനകത്ത് എന്ത് ചെയ്യാടാ? എടി കിച്ചണിനകത്ത് കയറിപ്പോയി. ഷെഫിന്റെ കൂടെ കിച്ചണിനകത്ത് കയറിപ്പോയി. ഷെഫിനെ കാണണമെന്നും പറഞ്ഞോണ്ട് കിച്ചണിനകത്ത് കയറിപ്പോയിട്ട് വാട്ടർ മെലൺ എടുത്ത്
ഷെഫ് മതി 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 മതി.
ഷെഫ് അവൻ കഴിക്കൊന്നുമില്ല, ഒരെണ്ണം കൊടുത്താൽ മതി. വെറുതെ നോക്കി. എടാ എന്താ പരിപാടി?
ആ
ആ സ്പൂൺ തരാം.
വാട്ടർ മെലോൺ ബോളാ ചേട്ടാ. അപ്പം മുമ്പേ ഇവിടെ ഇവിടെ
ഞങ്ങൾ പോട്ടെ, എന്നാ അത് കഴിച്ചിട്ട് വാ വേഗം.
ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു.
ഇനി അത് കഴിച്ചില്ലെങ്കിലാണ് ഷെഫ് വഴക്ക് പറയാ, കഴിച്ചില്ലെങ്കിലേ.
ഞങ്ങളിപ്പോ വരാറില്ല, കറങ്ങി അവിടെ കുറച്ച് ഷെഫ്മാരെ കാണാനുണ്ട്.
ആ നല്ല ഫുഡായിരുന്നു. ഫുഡ് കഴിച്ചിറങ്ങി. ഋഷി അവിടെ അടുക്കളക്കകത്തൊക്കെ പോയി ഷെഫുമായിട്ടൊക്കെ കമ്പനിയൊക്കെ ആയി ഫുള്ള് അല്ലേ?
ആ പിന്നല്ല, അതെ.
നല്ല ആംബിയൻസ് ആയിരുന്നു അല്ലേ? ഇഷ്ടപ്പെട്ടു. ഇവിടെ പുറത്ത് ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും മറ്റു സംഭവങ്ങളൊക്കെയുണ്ട്. ഇത് ഈ കാണുന്നത് കൊച്ചിൻ ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബാണ്. എന്തോ അടിപൊളി ലുക്കായിരുന്നു അറിയോ ആ ക്ലബ്ബ്. ആ ക്ലബിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഉള്ളത്. ആ ക്ലബ്ബ് കണ്ടിട്ട് എനിക്ക് കൊതിയായി. നല്ല അടിപൊളി ഒരു resort setup. Hi Rishi. Rishi ഇന്ന് എൻജോയ് ചെയ്തോ? Did you enjoy?
വാ വാ, ഇതിലെ.
വരുന്നോ? Come on come on. Rishi enjoy ചെയ്തോ ഇന്ന്? ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ ദിവസം? How was the day today?
70%. It was good, thank you.
ഞങ്ങള് വെറുതെ ഒരു ഡേ ഇൻ അവർ എന്താ പറയാ kochi ചെയ്തതാണ്. ഞങ്ങൾക്ക് 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഇടാൻ വിചാരിച്ച് ചെയ്തൊരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ മിക്കവാറും മറ്റന്നാളെ പോവും.
പോണ്ട, ബുധനാഴ്ച പോയാ, I mean തിങ്കളാഴ്ച പോയാ മതി.
നീ പോണം. പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
തിങ്കളാഴ്ച പോയാ മതി. ആ, തിങ്കളാഴ്ച ചെയ്ത് തീർക്കാം.
വീഡിയോ ചെയ്യണ്ടേ, തീർക്കണ്ടേ ഈ സീരീസ് തീർക്കട്ടെ, ഈ സീരീസ് തീർക്കട്ടെ.
തിങ്കളാഴ്ച പോയാ മതി.
2 ദിവസം വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് അടുത്ത പുസ്തകത്തിന്റെ എഴുത്തൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്, അങ്ങനെ നടക്കുന്നുണ്ട്.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, തിങ്കളാഴ്ച പോയാ മതി.
എന്തെങ്കിലും ചെയ്യാം. അപ്പോ I update you guys. അപ്പൊ പുസ്തകം വായിക്കാത്തവർ വാങ്ങിക്കണം. DC ബുക്സിലും ആമസോണിന്റെ വെബ്സൈറ്റിലും പുസ്തകം അവൈലബിൾ ആണ്. വാങ്ങിച്ചവര് വായിച്ചവര് അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം. Okay, thank you so much. See you.